തമിഴ്നാട്ടിൽ നിന്ന് മറ്റൊരു വേദനിപ്പിക്കുന്ന വാർത്ത വരുന്നുണ്ട്. ടൂത്ത് പേസ്റ്റ് എന്ന് കരുതി എലിവിഷം കൊണ്ട് പല്ല് തേച്ച നാല് കുട്ടികൾ ആശുപത്രിയിൽ. ആറ് ദിവസം മുൻപും ഇതുപോലെ ഒരു യുവതി ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതി എലിവിഷം കൊണ്ട് പല്ല് തേച്ച് മരണപ്പെട്ടിരുന്നു. വിരുദാചലം കൊട്ടാരക്കുപ്പം സ്വദേശി മണികണ്ഠന്റെയും സഹോദരിയുടെയും മക്കളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മണികണ്ഠന്റെ മക്കളായ അനുഷ്ക, ബാലമിത്രൻ, സഹോദരിയുടെ മക്കളായ ലാവണ്യ, രശ്മിത എന്നിവരാണ് കടി കടലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ടൂത്ത് പേസ്റ്റിൻ്റേത് പോലുള്ള ട്യൂബിലുണ്ടായിരുന്ന എലിവിഷമാണ് അബദ്ധത്തിൽ കുട്ടികൾ ഉപയോഗിച്ചത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ വീട്ടുകാർ കുട്ടികളെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കടലൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന കുട്ടികളുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ല എന്ന് നേരത്തെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. ടൂത്ത് പേസ്റ്റ് ആണ് എന്ന് കരുതി എലിവിഷം കൊണ്ട് പല്ല് തേച്ച യുവതി ആറ് ദിവസങ്ങൾക്ക് മുൻപ് തിരുച്ചിറപ്പള്ളിയിൽ മരിച്ചിരുന്നു. കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇരുപത്തിനാല് പേരാണ് എലിവിഷം കഴിച്ച് മരിച്ചു എന്നൊരു പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ജില്ലയിലെ സൂപ്പർ മാർക്കറ്റുകളിലും ഗ്രോസറി ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള കടകളിൽ എലിവിഷം യഥേഷ്ടം ലഭിക്കുന്നതിനാൽ ആത്മഹത്യ ചെയ്യാൻ കൂടുതൽ എലിവിഷം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. നിസ്സാര പ്രശ്നങ്ങൾക്ക് കുട്ടികൾ വരെ എലിവിഷം വാങ്ങിക്കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വിഷയത്തിൽ ജില്ലാ ഭരണകൂടം ഇടപെട്ടത്. ഇത്തരം കീടനാശിനികൾ വിതരണം ചെയ്യുന്ന അവസരത്തിൽ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ പേർ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ എലിവിഷം വാങ്ങുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ വിൽപ്പനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എലിവിഷം അകത്ത് ചെന്നാൽ അത് ആദ്യം കരളിനെയാണ് ബാധിക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ ആൾ മരണപ്പെടും. ഭക്ഷണം പോലെ വായിലൂടെ എത്തി ദഹന വ്യവസ്ഥയിലൂടെ അത് രക്തത്തിൽ കലരും. ശ്വസന വ്യവസ്ഥയിലൂടെയും ശരീരത്തിലേക്ക് എത്താം. തൊലിപ്പുറത്തുകൂടെയും വിഷം ശരീരത്തിൽ ദോഷകരമായി ബാധിക്കും. എത്ര അളവ് ശരീരത്തിൽ ചെന്നു എന്നതിനെ ആശ്രയിച്ചാണ് അപകടമുണ്ടാകുന്നത്. ചുമ, തലവേദന, തലയ്ക്ക് മന്ദപ്പ് അനുഭവപ്പെടുക, ഛർദി, ക്ഷീണം, ഓക്കാനം, വയറുവേദന, വയറിളക്കം, മൂക്കിൽ നിന്ന് രക്തം വരിക, ഇതൊക്കെ തന്നെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇന്ത്യയിൽ എലിവിഷത്തിന്റെ ഏറ്റവും സാധാരണമായ ബ്രാൻഡുകൾ വാർഫറിൻ, റാറ്റോൾ എന്നിവയാണ്. വലിയ അളവിൽ കഴിക്കുന്നില്ലെങ്കിൽ വാർഫറിൻ മനുഷ്യർക്ക് താരതമ്യേന വിഷരഹിതമാണ്. എന്നാലും എലികൾ വാർഫറിനെതിരെ പ്രതിരോധം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് എലികളിൽ ഫലപ്രദമല്ല. അതിനാൽ കർഷകർ വലിയ രീതിയിൽ വൈപ്പിയുടെ മൂന്ന് ശതമാനം അടങ്ങിയ റാത്തോളിലേക്ക് തിരിഞ്ഞു. ഇത് വില കുറഞ്ഞതാണ്, വളരെ ഫലപ്രദമായ എലിവിഷമാണ്. ഇത് കൗണ്ടറിൽ എളുപ്പത്തിൽ ലഭ്യവുമാണ്. കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളിൽ വികസ്വര രാജ്യങ്ങളിൽ അബദ്ധത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ എടുക്കാൻ ഉദ്ദേശിച്ച് എലിവിഷം കഴിച്ച ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, കർണാടക, നേപ്പാൾ ഇവിടങ്ങളിൽ നിന്ന് പോലും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എലികൾ കഴിക്കാൻ ബ്രെഡ് സ്ലൈസുകളിൽ പുരട്ടുന്ന ഓറഞ്ച്, മഞ്ഞ പേസ്റ്റ് പോലെ ഉൽപ്പന്നം വരുന്നതിനാലാണ് കുട്ടികൾ അറിയാതെ ഇത് പേസ്റ്റാണ് അല്ലെങ്കിൽ ബട്ടറാണ് എന്നൊക്കെ വിചാരിച്ചെടുത്ത് കഴിക്കുക. എന്നാൽ ഇത് ടൂത്ത് പേസ്റ്റ്, അത് ഒരു ഒരു സന്ദർഭം, അല്ലെങ്കിൽ വെണ്ണ, ചിലയിടത്ത് ചില സമയങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് പലപ്പോഴും കുട്ടികൾ ഇത് തെറ്റായി ഉപയോഗിക്കുന്നതാണ് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നത്. എന്തായാലും കുട്ടികൾ ഇതൊക്കെ എടുക്കുന്നതിന് പാകത്തിൽ ഇതൊന്നും സൂക്ഷിക്കാതിരിക്കാൻ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് അതായത് ഈ കീടനാശിനി പോലുള്ള സംഭവങ്ങൾ ഒരിക്കലും കിച്ചണിൽ സൂക്ഷിക്കാതിരിക്കുക. അത് സൂക്ഷിക്കാൻ അതിൻ്റേതായ ഒരു ഏരിയ വെക്കുക. അവിടെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അതായത് കണ്ടാൽ മനസ്സിലാക്കാൻ തക്കത്തിലുള്ള ബോധം ഇല്ലാത്ത കുട്ടികൾ എടുക്കുന്ന രീതിയിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത് വയ്ക്കാതിരിക്കുക. അതൊക്കെ മാത്രമേ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കുട്ടികൾക്കൊരു അവയർനെസ് കൊടുക്കുക, ഇത് ഇന്ന സാധനമാണ് എന്നുള്ള ഒരു അവയർനെസ് കൊടുക്കുക, അതൊക്കെയാണ് വേണ്ടത്. എന്തായാലും അബദ്ധങ്ങൾ പറ്റി ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദുഃഖിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്കവിടെ യാതൊരു മറ്റൊരു ഒരു സൊല്യൂഷൻ ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് അപകടങ്ങൾ സ്വയം വിളിച്ചു വരുത്താതിരിക്കുക. News desk Karma News.